അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ആയിരത്തിലേറെ സിനിമാ ഗാനങ്ങൾ രചിച്ച പ്രശസ്ത തമിഴ് ഗാനരചയിതാവ് പൂവൈ സെങ്കുട്ടവനാണ് അന്തരിച്ചത്. ചെന്നൈയിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കലാരംഗത്ത് സജീവമായിരുന്നു. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ ഭക്തിഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. അയ്യായിരത്തിലേറെ ഭക്തിഗാനങ്ങൾ രചിച്ചു. കവി എന്ന നിലയിലും ശ്രദ്ധേയനാണ്. തൊണ്ണൂറാം വയസ്സിലാണ് പൂവൈ സെങ്കുട്ടുവൻ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുല്യ പ്രതിഭയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.